Basil, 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 Basil.
വേറെ ലെവല്.
അല്ലേ? ഇത്ര വൈബ് എവിടെയെങ്കിലും കിട്ടുമോ?
ഓരോടത്ത് കിട്ടില്ല.
അതാണ് പറഞ്ഞ ബേസിൽ. എന്നാണ് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു, അടിപൊളിയാണ്.
എവിടെ സ്ഥലം? എവിടെയാ
സ്ഥലം? നമ്മുടെ തൊടുപുഴയ്ക്കടുത്ത് വണ്ണപ്പുറം എന്നൊരു സ്ഥലമുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ?
ഒരു കാര്യം കറക്റ്റ് ആയിട്ട് അവള് പറഞ്ഞത്.
എന്നാ പറഞ്ഞേ?
പേര് ബേസിലെന്നാണോ? വീട് മൂവാറ്റുപുഴയോ
തൊടുപുഴ ആയിരിക്കും.
ആ അതെ, അത് ഈ കോതമംഗലം
ഏറ്റവും കൂടുതൽ ബേസൽമാര് കേരളത്തിലുള്ളത് അവിടെയാ.
ആ അത് കോതമംഗലം സൈഡിലൊക്കെ ബേസിൽ
ആണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ബേസിൽ ഇത്രയൊക്കെ ആവേശത്തിൽ നമ്മൾ പേരൊക്കെ വിളിച്ച് അടിപൊളിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. എന്താണ് പെർഫോം ചെയ്യാൻ പോകുന്നത്?
നമ്മുടെ ശ്രീകണ്ഠൻ സാറ് അറിയാലോ?
പിന്നെ
ശ്രീകണ്ഠൻ സാർ എല്ലാ ചാനലിലും പോകുന്നുണ്ട്. പക്ഷെ ശ്രീകണ്ഠൻ സാർ ഈ ചാനലിലേക്ക് ഈ പ്രോഗ്രാം അവതരിപ്പിക്കാൻ വരുവാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് പെർഫോം ചെയ്യുന്ന വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്.
ശരി.
അപ്പൊ ഈ ഷോ പുള്ളി ഏറ്റെടുക്കുന്ന ഒരു സംഭവമാണ്.
അപ്പൊ Comedy Masters ഇനി SKN ആണ് ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ എങ്ങനെയാന്നുള്ളതാണ് കാണാൻ പോകുന്നത്.
കാണാൻ പോകുന്നത്. അപ്പൊ പുള്ളിക്ക് മൈക്ക് കൊടുക്കാം.
ആയിക്കോട്ടെ. ആ.
അപ്പൊ പുള്ളിയായിട്ട് മാറാൻ പോകട്ടോ.
ആ, ഓക്കെ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും കോമഡി മാസ്റ്റേഴ്സിലേക്ക് ഹാർദവമായ സ്വാഗതം. എനിക്ക് തോന്നുന്നു എലീന വണ്ടടിച്ചിരിക്കുന്നു. ഞാൻ പലപ്പോഴും എലീന വാ പൊളിച്ചിരിക്കുന്നു. സാധാരണ ശ്വേതയാ വാ പൊളിച്ചിരിക്കുന്നു. എലീന വാ പൊളിച്ചിരിക്കുന്നു ആദ്യമായിട്ട് കാണുന്നല്ലേ? എനിക്ക് തോന്നുന്നു അഖിലിപ്പൊ എനിക്ക് തോന്നുന്നു എന്റെ പുറകെ നടക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഞാൻ ഏത് ചാനലുണ്ട് അഖിൽ അവിടെ എല്ലാം ഉണ്ട്. ആ നോബിയുണ്ട്. നോബി എന്താ നോബി? എനിക്ക് തോന്നുന്നു നോബി കയ്യിൽ സ്വർണ്ണ ചെയിനാണോ?
മുക്ക.
താഴെ, താഴെ. ആ വെള്ളി അല്ലേ? എനിക്ക് തോന്നുന്നു എന്റെ കയ്യിൽ വെള്ളിയുണ്ട്. ആ വെള്ളി നോബി അടിച്ചുകൊണ്ട് പോകുന്ന സംശയം.
അല്ല, പുള്ളിയുടെ കൂടെ വേറൊരു വെള്ളിയുണ്ട്.
അപ്പൊ എന്തൊക്കെയായാലും എനിക്ക് തോന്നുന്നു ഇന്ന് മുതൽ ഞാനായിരിക്കും ഈ ഷോ അവതരിപ്പിക്കുന്നത്. എലീന അവിടെ ഇരിക്കുന്നുണ്ടോ?
ആ, ഞാൻ
അപ്പൊ എനിക്ക് തോന്നുന്നു എലീന പഠിക്കൽ എന്നല്ലേ പേര്?
അതെ, എലീന പഠിക്കൽ.
അപ്പൊ സാധാരണ പഠിക്കലായിട്ട് ഇരിക്കാറ്. അപ്പൊ ഒരു കാര്യം ചെയ്യാ, ചെയറിലിരുന്നു.
പൊളിച്ചോട്ടത്.
അപ്പൊ ഇന്ന് മുതൽ ഈ ഷോ അവതരിപ്പിക്കുന്ന എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് വരാൻ പോകുന്നത്, റവറൻ ഫാദർ നമ്മുടെ ജോസഫ് പുത്തമ്പുരലച്ഛൻ. അപ്പൊ അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ പ്രിയ സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയാം. എനിക്ക് സത്യം പറഞ്ഞ് ഈ 5 പേരെ കാണുമ്പോൾ, ശ്വേതയെ കാണുമ്പോൾ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ഒരു ഫിഗർ നോക്കിക്കഴിയുമ്പോൾ അറിയാൻ പറ്റും അല്ലേ? ഇനി എൻ്റെ ഈ സൗണ്ട് വ്യത്യസ്തമായിട്ട് നമ്മുടെ ജാഫറിന്റെ സൗണ്ടിലേക്ക് അങ്ങോട്ട് മാറാൻ പോവാ. ജാഫറിന്റെ സൗണ്ടിലേക്ക് മാറിക്കഴിഞ്ഞാൽ ജാഫറായിട്ട് അങ്ങ് മാറി. ഇതെന്നാ ഇത്? ഒന്ന് കൈ വേണ്ട വേണ്ട. ആ എടി, നീ എന്നാടി ഒരുമാതിരി പുലികളിക്കുള്ള ഡ്രസ് ഇട്ടങ്ങളെ? നീ ഓണത്തിന് മുമ്പ് ഈ പരിപാടി തുടങ്ങിയോ? ഇതെന്താ? ഈ ഒറ്റ നിന്നോളാ.
മനസ്സിലായി.
ഒന്ന് കൈയടിക്കുന്നേ. സത്യം പറഞ്ഞാലുണ്ടല്ലോ ഈ Comedy Masters ഒരു ഗംഭീര പരിപാടിയാ. ആ അഖിലിനറിയാൻ പാടില്ലേ?
പിന്നെ
നമ്മളൊരുമിച്ച മന്ദാകിനിയിലെ.
അതെ അതെ, ഒരുമിച്ച് അഭിനയിച്ചു.
നീ എന്നിട്ടുണ്ടോ വെള്ളം അടിക്കാതെ? വെള്ളം അടിക്കൂല. എന്റെ കയ്യിൽ നിന്ന് മേടിച്ച് ലാസ്റ്റ് രാത്രി നിന്ന് കട്ടുപിടിച്ചു പോയി. എന്നിട്ട് ഞാൻ അല്ലേ സാറേ,
എനിക്ക് തോന്നുന്നു ജാഫർ ഈ ഇടയ്ക്കായിട്ട് കുടി തുടങ്ങുന്ന സംശയം. കാരണം ഭയങ്കര എനർജി ജാഫറിന്. ജാഫറെ, എനിക്ക് തോന്നുന്നു ഈ മദ്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ കിളി പോയിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, നമ്മുടെ സ്വന്തം ഷൈൻ. ഷൈൻ ഇവിടെ വന്നിട്ടുണ്ട്. ഷൈനെ, അത് സത്യം പറഞ്ഞ ഇവിടെ എന്നാ നടക്കണമെന്ന്
പൊളി.
ഞാൻ എണീക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടെ നിൽക്കുന്നത്.
എനിക്കൊരു വിഷമം എന്നാന്നറിയോ, ഈ സോഫയൊക്കെ എന്റെ ഞാൻ കിടന്ന സോഫകളൊക്കെ ഇങ്ങനെ അല്ലേ, അതിലൊന്ന് കാണിച്ചു തന്നാ സംഭവം കാണിച്ചിങ്ങനെ കണ്ടോ കണ്ടോ കണ്ടോ, അത് എന്റെ സ്റ്റെപ്പ്, അത് അവൻ അടിച്ചോണ്ട് പോയതാണ്, മനസ്സിലായില്ലേ? നിങ്ങൾ മിണ്ടാ കൈയടിക്കുന്നേ, നിങ്ങൾ ഉറങ്ങണോ? ശ്രീവിദ്യ മുല്ലശ്ശേരി എന്നല്ലേ പേര്?
അതെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ മെസ്സേജ് ഉണ്ട് രാത്രി, ആരും മൈൻഡ് ചെയ്തിട്ടില്ല സിനിമക്കാരന് മുമ്പ്. ഞാൻ അവതരിപ്പിക്കാൻ പോകുന്ന സ്റ്റാർ വേറെ ആരുമല്ല, ഞാനും എയറിലാണ്, പുള്ളി എയറിലാണ്. നമ്മുടെ സ്വന്തം ടിനി ടോമിന്റെ സൗണ്ട് എന്റെ സൗണ്ടിൽ നിന്ന് ടിനി ടോമിന്റെ സൗണ്ടിലേക്ക് അങ്ങോട്ട് മാറാൻ പോവാണ്. ഞാൻ ടിനി ടോമായിട്ട് മാറാൻ പോവാണ്. ടിനി ടോമായിട്ട് മാറിക്കഴിഞ്ഞു എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അല്ല വേറൊന്നുമല്ല, നോബി ഉണ്ടെന്നുണ്ടല്ലേ, നോബി ഞാൻ എന്റെ മമ്മൂക്കയുടെ പുതിയ ഐറ്റം കണ്ടിരുന്ന ഭയങ്കര വൈറലായിരുന്നു. അത് വൈറലായി കഴിഞ്ഞാൽ ഞാൻ നേരെ മേളിലേക്ക് പോയി എന്നുള്ളതാണ്. ഭയങ്കര സാറ്റലൈറ്റ് ഒറ്റയടിക്ക് ഞാൻ മേളിൽ പോയി. നാസയുടെ ഗവേഷണത്തിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നാണ് ഞാൻ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്കൊന്നു ടിനി ഇടയ്ക്കായിട്ട് ഭയങ്കര വൈറലാവുന്നുണ്ടല്ലേ. അപ്പൊ ടിനിക്ക് വിഷമമൊന്നുമില്ലേ? അല്ല, വിഷമിക്കണ ആവശ്യമില്ല. കാരണം അവർ പറഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് സങ്കടമുള്ളൂ, വിഷമില്ല. അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. സാറ് വേറെ കാര്യം പറയട്ടെ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ പല ചാനലുകളിലും പ്രോഗ്രാം വെച്ചിട്ട് ഏറ്റവും കൂടുതൽ മിമിക്രി എനിക്ക് പറ്റിയ ഒരു ഐറ്റമാണ് നമ്മുടെ മിഥുൻ. ആ മിഥുൻ വന്നിട്ടുണ്ട്. മിഥുന്റെ കൊടുക്കട്ടെ. മിഥുനെ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. ഞാൻ ലൈവിൽ വന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം തിരിച്ചേട്ടൻ പറഞ്ഞുകൊണ്ടാണ്, ചെറിയൊരു ജലദോഷമുണ്ട്, ചെറിയ കോൾഡ് ജലദോഷമൊക്കെ ദുബായിലാണ് ഇപ്പം, അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞ എന്റെ ചിരി ഒരു അസാധ്യ ചിരിയാണ്.
കറക്റ്റ്.
എന്റെ ചിരിയിൽ നിന്ന് സത്യം പറഞ്ഞ ഞാൻ ചിരിക്കും, ഒരാൾ കരയും. എന്റെ ചിരിയിൽ നേരെ ലാൽ സാറിന്റെ കരച്ചിലേക്ക് മാറാൻ പോവാണ്. എന്റെ എക്സ്ട്രീം ചിരി കടന്ന അതല്ല, ഇതിന്റെ എക്സ്ട്രീം ഉണ്ട്. ശ്വേതക്കെന്നെ അറിയാം. സത്യം പറഞ്ഞ ഈ ശ്വേത എന്നെ പറ്റിച്ചു. പണ്ട് ക്രഷ് തോന്നി തന്നോടാ, ശ്വേത മറച്ചു വെച്ചു. എനിക്കറിയാം, എനിക്കൊരുപാട് വിഷമമുണ്ട്. സത്യം പറഞ്ഞ കരഞ്ഞ് കരഞ്ഞ് എന്റെ ഒരു തുള്ളിക്കാട്ടില്ലാണ്ടായി. അത് ഈ ശ്വേത കാരണം. ഇത് ഞാൻ മറക്കില്ല, ഒരിക്കലും മറക്കില്ല. വളരെ സന്തോഷം. ഏറ്റവും കൂടുതൽ സൈലന്റ് ആവുന്നത് കുട്ടികളാണ്. ഈ ഷോ നടത്താൻ ഞാൻ അനുവദിക്കില്ല. പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് വെച്ചാൽ അതിന്റെ ഉത്തരവാദി ശ്വേത തന്നെ. പണ്ട് ഒരു കല്യാണ ദിവസം ശ്വേത എന്റെ കവളത്തെ ഒന്ന് കാണിച്ചത് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി. ഞാൻ നേരെ വീട്ടിൽ പോകാൻ പറ്റാത്ത എൻ്റെ ഭാര്യ രാധികയുടെ മുഖത്ത് ഞാൻ നോക്കിയിട്ടില്ല. ശ്വേത, ഈ ഷോ നടത്തണമെങ്കിൽ ഈ കവളത്ത് കുലുക്കിയ പോലെ ഇവിടെയും കുലുക്കണം. എങ്കിൽ രണ്ട് കവളും കുലുക്കി തൊടുത്തിരുന്നാൽ മാത്രമേ ഈ ഷോ ഞാൻ നടത്താൻ അനുവദിക്കൂ.
ഉറപ്പായിട്ട്.
ശ്രീകണ്ഠൻ സാറിന് ഈ വേദി വിട്ടു പോവാം. ഈ പ്രോഗ്രാം ഈ പെങ്കൊച്ച് അതിമനോഹരമായിട്ട് വീണ്ടും അവതരിപ്പിക്കും. അപ്പൊ എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര, ഗുഡ് നൈറ്റ്.
ഒരു രക്ഷയില്ലായിരുന്നു. ഒരു രക്ഷയില്ലായിരുന്നു പറഞ്ഞാല്.
അയ്യോ.
Perfect to the core.
SKN was like Good.
Too good.
Sreekandan sir ചെയ്തിട്ടുണ്ട്.
അയ്യോ, ഞാൻ ഞെട്ടിപ്പോയി പറഞ്ഞാ ഞെട്ടിപ്പോയി.
സത്യത്തില് ബേസിലിന്റെ കുറെ പെർഫോമൻസ് FB-യിലും ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര വൈറലാണ്. ഇതൊന്നും അല്ല, വേറെ ഒരുപാട് പേരുണ്ട്. നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ആൾക്കാരെ വരെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരാളാണ് ബേസിൽ.
ഞാൻ നമ്മുടെ കൊല്ലം സുധിച്ചേട്ടനില്ലേ, പുള്ളി മരിച്ചപ്പോ പുള്ളിക്ക് ഞാനായിരുന്നു സൗണ്ട് കൊടുത്തത്.
അതൊന്ന് പറയൂ.
സുധിച്ചേട്ടൻ ഏത് വേണമെങ്കിലും ചോദിച്ചു, ഞാൻ സുധിച്ചേട്ടൻ സംസാരിക്കാം. ഇപ്പൊ ആരെങ്കിലും ഫോൺ വിളിക്കുവാണെങ്കിൽ ഞാൻ പുള്ളിയായിട്ട് സംസാരിക്കാം.
നോബിനെ വിളിക്കും.
ആ മോനെ നോബി, എടാ മോനെ, ഞാൻ കഴിഞ്ഞ ദിവസം തങ്കച്ചന്റെ കൂടെ പ്രോഗ്രാമിന് പോയതാടാ. ഒരുപാട് ഭയങ്കര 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 വിഷമമായടാ. കാരണം അതൊരു മെച്ചമൊന്നുമില്ലായിരുന്നു. എടാ നാളെ പോകുന്നുണ്ടോ ഷോയ്ക്ക് പോകുന്നുണ്ടോ നീ?
ഞാൻ പോകുന്നുണ്ടോ?
നീ ഇന്നലെ വിളിച്ചില്ലല്ലോ.
ഞാൻ വിളിക്കാൻ പറ്റില്ല.
ആ എടാ, നമ്മുടെ സ്കിറ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. ഞാനത് പഠിച്ചു വെച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. ഞാൻ ഈ കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. മോളെ സുഖമല്ലേ?
ആ.
സുധിച്ചേട്ടനാണ്.
അയ്യോ പിന്നെ.
ഓക്കെ ഓക്കെ.
ഉഫ്.
എന്റെ അമ്മോ.
നമ്മുടെ കൂടെ അല്ലേ?
അടിപൊളി അടിപൊളി.
അത് ഭയങ്കര ഭാഗ്യമായി. കാരണം മരിച്ചു കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന്റെ സൗണ്ട് ഡബ് ചെയ്യുക.
മൂവിക്ക് ചെയ്തു അല്ലേ? മൂവിക്കാണോ ചെയ്തത്?
2-3 സിനിമയിൽ ചെയ്തു.
ചെയ്തു, വെരി ഗുഡ്. ഏതെങ്കിലും ഇങ്ങനെ മൊഴിമാറ്റ ചിത്രങ്ങളിലൊക്കെ സൗണ്ട് കൊടുത്തിട്ടുണ്ടോ?
ആ, മൊഴിമാറ്റ ചിത്രങ്ങളിൽ ആക്ടേഴ്സിന് കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടുണ്ട്.
ആക്ടേഴ്സ്. ആ
12th fail അങ്ങനെ കുറെ പടത്തിലൊക്കെ.
ശ്വേതാജി ഞെട്ടിയിരിക്കുന്ന ശ്വേതാജിയിൽ നമ്മൾ തുടങ്ങാൻ പോവാണ്. Come on.
എല്ലാ SKN തൊട്ടിട്ട് ഈ അവസാനം സുധി വരെ ഭയങ്കര ഷോക്കിംഗ്. You know, ഷൈൻ്റെ സൂപ്പർവായിരുന്നു. ആ ബോഡി ലാംഗ്വേജും ഇരിക്കുന്നതും എല്ലാം എല്ലാം. Basil, you just stunned me.
Thank you,
ഈ വേദിയിൽ വന്നിട്ട് നല്ല നല്ല കലാകാരന്മാർ, മൾട്ടി ടാലന്റഡ് ആൾക്കാരാണ് വന്നിട്ടുണ്ട്.
അതാണ് നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ പ്രത്യേകത.
സീരിയസ്ലി, അത് ഭയങ്കര വലിയ ഇതാണ്. So Basil, God bless.
Thank you, thank you so much.